അവർ പറയുന്നത് അവർ പറയുന്നത് ഇതുവരെ തങ്ങൾക്ക് അങ്ങനെ ആ പരാതിക്കാരി ഒരു പരാതി നൽകിയിട്ടില്ല എന്നാണ് ശരിയാണോ തെറ്റാണോ എന്നോ എനിക്കറിയില്ല സബ്ജക്ട് ടു കറക്ഷൻ നിങ്ങൾക്ക് അന്വേഷിക്കാം ഇന്നലെ എല്ലാ മാധ്യമങ്ങളും നമ്മുടെ എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും വാർത്ത കൊടുത്തത് രാഹുലീശ്വറിനെതിരെ ആ പരാതിക്കാരി ഒരു പരാതിയുമായി വരുന്നിട്ടുണ്ട് തന്നെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞു അത് പൂങ്കുഴലി മാഡത്തിന് കൊടുത്തു പൂങ്കുഴലി മാഡം അത് സൈബർ പോലീസിന് കൈമാറി എന്നാണ് എല്ലാ മാധ്യമങ്ങളും ഇന്നലെ റിപ്പോർട്ട് ചെയ്തത് അപ്പോൾ അത് വിശ്വസിച്ച് ഞാൻ രാവിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലേക്ക് എൻ്റെ മുൻകൂർ ജാമ്യം മൂവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഇപ്പുറത്ത് എൻ്റെ ഇവിടുത്തെ അഡ്വക്കേറ്റിനോട് ഇനി അവരെ ജാമ്യം ക്യാൻസൽ ചെയ്യാനാണ് സമീപിക്കുന്നതെങ്കിൽ ബഹുമാനപ്പെട്ട കോടതിയിൽ അപ്പിയർ ചെയ്യാൻ പറയുന്നുണ്ട് ഇപ്പോൾ അതായത് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴെനിക്ക് പറയാൻ പറ്റൂ ഈ പതിനൊന്നേ കാലിനാണ് ഞാൻ എസ് കണ്ടത് അപ്പോൾ എസ് എച്ച്ഒ പറയുന്നത് അവർക്ക് അങ്ങനെ ഒരു പരാതി ലഭിച്ചിട്ടില്ല എന്നാണ് ഇതിൽ ആരാണ് സത്യം പറയുന്നത് എന്ന് എനിക്കറിയില്ല പക്ഷേ ഞാൻ സത്യം പറയുന്നതാണെന്ന് എനിക്ക് ഉറപ്പുണ്ട് അതുകൊണ്ടാണ് ഞാൻ ആ സത്യം നിങ്ങളോട് പറയുന്നത് ഞാൻ ഐ പി സി ഇരുന്നൂറ്റി പതിനൊന്ന് ബി എൻ എസ് ഇരുന്നൂറ്റി നാല്പത്തി എട്ട് ഈ നമ്പറുകൾ നിങ്ങൾ ഉറപ്പായിട്ട് ഓർത്തു വെക്കണം നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും ആവശ്യം വരുന്ന പ്രത്യേകിച്ച് പുരുഷന്മാരാണെങ്കിൽ ഏറ്റവും ആവശ്യം വരുന്ന രണ്ട് നമ്പറുകളാണ് ആ നമ്പർ ബി എൻ എസ് ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ഐ പി സി ഇരുന്നൂറ്റി പതിനൊന്ന് ഞാൻ ഈ പത്രസമ്മേളനം വിളിക്കുന്നത് ബഹുമാനപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ ഓൾറെഡി ഈ പത്രസമ്മേളനത്തിൻ്റെ മീഡിയ കമ്മ്യൂണിക്കേഷൻ്റെ കോപ്പി അവരിലെത്തിച്ചിട്ടുണ്ട് കംപ്ലയിൻറ്റ് എത്തിച്ചിട്ടുണ്ട് ഇവിടുത്തെ അഡ്വക്കേറ്റിൻ്റെ ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റിൻ്റെ സുപ്രീം കോടതിയിലെ അഡ്വക്കേറ്റിൻ്റെ വെരിഫിക്കേഷനും വാലിഡേഷനും കഴിഞ്ഞ് ലീഗൽ ഒപ്പീനിയൻ എടുത്ത് മൂന്ന് കോടതികളിലെ അഡ്വക്കേറ്റ്സിൻ്റെ ലീഗൽ ഒപ്പീനിയൻ എടുത്ത് പറയുന്ന ഓരോ വാക്കും ഓരോ വരിയും കൃത്യമാകണം എന്നുള്ളതുകൊണ്ടാണ് ആദ്യം പറയാനുള്ള മൂന്ന് കാര്യങ്ങൾ ഒന്ന് ഞാൻ എനിക്കറിയില്ല ആ കുട്ടി പരാതി കൊടുത്തു എന്ന സെൻഷനിലാണ് ഞാൻ പറയുന്നത് ഞാൻ വ്യവസ്ഥ ലംഘിച്ചു രാഹുൽ ഈശ്വർ എന്നെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് ആ പരാതിക്കാരി പരാതി കൊടുത്തതായിട്ടാണ് മാധ്യമങ്ങൾ മറ്റും വാർത്ത നൽകിയിട്ടുള്ളത് അത് പൂർണ്ണമായും തെറ്റാണ് എനിക്ക് വീഡിയോ ചെയ്യുന്നതിന് കോടതി വിധിയിൽ യാതൊരു വിലക്കുമില്ല മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിൽ കോടതി വിധിയിൽ യാതൊരു വിലക്കുമില്ല ഇത് മനഃപൂർവവും തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്നതാണ് രണ്ട് ഏറ്റവും പ്രധാനം പതിനാറ് ദിവസമാണ് ഞാൻ ജയിലിൽ കിടന്നത് ഓർക്കണം പതിനാറ് ദിവസം ഞാൻ കമ്പയർ ചെയ്ത് പറയല്ല ഞാൻ ഞാൻ ശ്രീ ദിലീപിനെയും ശ്രീ മാങ്കു രാഹുൽ മോണ്ടിനെയും വേടനെയെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ് വേടനെതിരെ ഇത്രയധികം ആരോപണങ്ങൾ ഉണ്ടായിട്ട് അതായത് റേപ്പ് അടക്കമുള്ള മൾട്ടിപ്പിൾ ആരോപണങ്ങളും ഡ്രഗ്സിന്റെ പൊസഷൻ ഉണ്ടായിട്ട് പോലും ഒരു ദിവസം പോലും വേടൻ ജയിലിൽ കിടന്നില്ല ഞാൻ പതിനാറ് ദിവസമാണ് ജയിലിൽ കിടന്നത് അതിൻ്റെ കാരണം യഥാർത്ഥത്തിൽ ഇത് പറയുന്ന ഒരു തീവ്ര ഫെമിനിസ്റ്റ് ലോബിയുടെ ടാർഗറ്റ് അവർക്കെതിരെ അഭിപ്രായം ഉന്നയിക്കുന്നവരെ നിശബ്ദമാക്കലാണ് ആത്യന്തികമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയോ ശ്രീ ദിലീപിനെതിരെയോ ശ്രീ വേടനെതിരെയോ ഉള്ള കേസുകൾ കോടതിയിൽ നിലനിൽക്കില്ല എന്ന് ഈ ആരോപണം ഉന്നയിക്കുന്നവർക്ക് നന്നായിട്ടറിയാം അവരെ പിന്തുണയ്ക്കുന്ന ഒരു തീവ്ര ഫെമിനിസ്റ്റ് ലോബിക്കും അറിയാം പകരം അവർ ഉദ്ദേശിക്കുന്നത് മാധ്യമ ചർച്ചകൾ ഉണ്ടാക്കാനാണ് നിങ്ങൾ മാധ്യമങ്ങളെ ഉപയോഗിച്ച് മറുഭാഗത്തെ ആൾക്കാരെ കരിവാരി തേക്കാനാണ് അവർക്ക് എന്തുകൊണ്ടാണ് എന്നോട് ദേഷ്യമെന്ന് പറഞ്ഞാൽ അവർ ഈ മുമ്പോട്ട് വെക്കുന്ന മീഡിയ നറേറ്റീവ് ഞാൻ കുത്തിപ്പൊട്ടിക്കുന്നോണ്ടാണ് കുത്തിപ്പൊട്ടിക്കുന്നു എന്നല്ല ഞാൻ പൊളിച്ചു കളയുന്നതുകൊണ്ടാണ് ഈ എന്ന് പറഞ്ഞാൽ വേറെ ഏതെങ്കിലും അർത്ഥവ്യാഖ്യാനി അവർ മുമ്പോട്ട് വെക്കുന്ന മീഡിയ നറേറ്റീവുകൾ അവർ മുമ്പോട്ട് വെക്കുന്ന ഈ ഡ്രാമ അത് എക്സ്പോസ് ചെയ്യുന്നു എന്നുള്ളതുകൊണ്ടാണ് എന്നെ പോലുള്ളവരോട് ദേഷ്യം സി അത് അത് പല രീതിയിലുണ്ട് അതിൻ്റെ ഒരു വിക്തിമാണ് മുകേഷ് മുകേഷിൻ്റെ ഒരു ശത്രു പോക്സോയിൽപ്പെടുത്താൻ മുകേഷിനെ കൊടുത്തു ആത്യന്തികമായി കേസ് നിൽക്കില്ലെന്നറിയാം പക്ഷേ മീഡിയയിലൊക്കെ ഒന്ന് വാർത്ത വരണം ഇയാൾ അത്യാവശ്യം ഒന്ന് നാറണം ഇയാൾ അത്യാവശ്യം ഒന്ന് മോശക്കാരനാകണം ഇത് മാത്രമാണ് അതിൻ്റെ ലക്ഷ്യം അപ്പോൾ ആ മീഡിയ നറേറ്റീവുകളെ എതിർക്കുന്നതായതുകൊണ്ടാണ് രണ്ട് ഇതിൽ ഏറ്റവും സീരിയസ് ആയി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആ പരാതിക്കാരിയുടെ ഹസ്ബൻഡ് നിങ്ങൾ മീഡിയക്കാരെ ഇന്നലെ മിനിഞ്ഞാന്ന് കണ്ടിരുന്നു അയാൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു ഞാൻ ആ വീഡിയോ എടുത്ത് കാണിക്കാത്തത് എനിക്ക് സുപ്രീം കോടതിയിലെ അഡ്വക്കേറ്റ് പറഞ്ഞു ആ വീഡിയോ നിങ്ങൾ കാണിക്കണ്ട അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി എന്ന് വീണ്ടും പറയാവും അതുകൊണ്ട് മാത്രമാണ് ആ പ്രത്യേകം നല്ല ചെറുപ്പക്കാരൻ ഒരു വീഡിയോ ഇട്ടു എന്നിട്ട് അതിൽ പരാതിക്കാരിയുടെ ഹസ്ബൻഡ് പറയുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്ത ആ പെൺകുട്ടിയുടെ ഭർത്താവ് പറയുകയാണ് ഞാൻ വായിക്കാൻ കൃത്യമായിട്ട് ഈശ്വർ തെറ്റൊന്നും ചെയ്തിട്ടില്ല രാഹുലീശ്വരനോട് ഈ പരാതി വന്നതിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു അതായത് അയാൾ തെറ്റ് ചെയ്തു എന്നല്ല പക്ഷേ ഇത്തരം പരാതി വരുന്നതിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നിട്ട് ആ പെൺകുട്ടിയെക്കുറിച്ച് രൂക്ഷമായി രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അത് ഞാൻ പറയുന്നില്ല കാരണം എൻ്റെ അഡ്വക്കേറ്റ് പറഞ്ഞു കഴിയുന്നത്ര പരാമർശം പറയരുത് അതുകൊണ്ട് ഞാൻ പറയുന്നില്ല ഒന്ന് ആലോചിച്ച് നോക്കുക നമ്മുടെ നാട്ടിൽ നടക്കുന്ന തട്ടിപ്പിന്റെ എക്സ്റ്റെൻഷൻ ആ പെൺകുട്ടിയുടെ ഭർത്താവ് ഒന്ന് പ്രസ്മീറ്റുകൾ പത്രക്കാലെ കണ്ടു ഡി ജി പിക്ക് മുഖ്യമന്ത്രിക്കും പരാതി കൊടുത്തു അയാൾ വീഡിയോ ചെയ്തു അതിനെ അടിസ്ഥാനപ്പെടുത്തി അയാളെ സപ്പോർട്ട് ചെയ്ത് യഥാർത്ഥത്തിൽ അയാളാണ് അതിജീവിതൻ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ കൂടുതൽ പിന്തുണയ്ക്കുന്നത് ആ പാവപ്പെട്ട ചെറുപ്പക്കാരനെയാണ് കാരണം അവൻ്റെ ജീവിതം തകർന്നു അവൻ്റെ സമ്പത്ത് തകർന്നു കല്യാണം കഴിച്ചിട്ട് അവൻ്റെ കുടുംബം തകർന്നു അതുകൊണ്ട് അവനെ പിന്തുണയ്ക്കണമെന്ന് പറഞ്ഞ് ഇട്ട വീഡിയോ ഈ പെൺകുട്ടിക്ക് പ്രകോപിതമായി കാര്യം എന്തുകൊണ്ടാണെന്ന് അറിയാമോ അവർ കല്യാണം കഴിച്ചതാണെന്നുള്ള വസ്തുത എല്ലാവരോടും ഒരു മറച്ചു വച്ചു രണ്ട് നിങ്ങളിൽ ചിലരെങ്കിലും ഓർമ്മ കാണും ആ പെൺകുട്ടി പറഞ്ഞത് നാല് ദിവസമേ കല്യാണം ഉള്ളായിരുന്നു ഒരു മാസത്തിനകം കല്യാണം ഒഴിഞ്ഞു എന്ന് അത് രണ്ടും പച്ച കള്ളങ്ങളാണെന്ന് തെളിഞ്ഞില്ലേ കല്യാണം ഒഴിഞ്ഞെങ്കിൽ അല്ലെങ്കിൽ കല്യാണം ഒഴിയുക എന്നൊരു പരിപാടിയേ ഇല്ല കല്യാണം ഒഴിഞ്ഞെങ്കിൽ എങ്ങനെയാ പെൺകുട്ടിക്ക് എപ്പോഴും ഒരു ഭർത്താവ് ഉണ്ടാകുക ആ ഭർത്താവ് എന്ന് ആ പെൺകുട്ടിക്കെതിരെ പത്രസമ്മേളനം വിളിക്കുകയും വസ്തുതകൾ തുറന്നു പറയുകയും ചെയ്തതിനോട് ആ ഭർത്താവിനെതിരെ കേസ് കൊടുക്കാൻ പറ്റില്ല പകരം എനിക്കെതിരെ ദേഷ്യം തീർക്കുക സി ഇത് ഒരു പാറ്റേണാണ് അതായത് നമ്മുടെ ബോബി ചെമ്മണ്ണൂറിൻ്റെ കേസിൽ നമ്മുടെ ആ അഭിനേത്രി ഒരു അഭിനേത്രി പേര് പറയാൻ പ്രശ്നമൊന്നുമില്ല ഹണി റോസ് അടക്കമുള്ളവർ എനിക്കെതിരെയാണ് പരാതി കൊടുക്കുന്നത് റിനി വന്ന് രാഹുലും ആക്കൂട്ടത്തിനെതിരെയല്ലേ എനിക്കെതിരെയാണ് പരാതി കൊടുക്കുന്നത് ഈ പരാതിക്കാരി വന്ന് ആ പെൺകുട്ടിയുടെ ഭർത്താവിനെതിരെയല്ലേ എനിക്കെതിരെയാണ് പരാതി കൊടുക്കുന്നത് അത് എന്തിനു വേണ്ടിയാണെന്ന് അറിയാമോ എതിർക്കുന്നവരെ നിശബ്ദമാക്കാൻ സാമൂഹിക മാധ്യമങ്ങളിലടക്കം അവർക്ക് സൈബർ വിമർശനങ്ങളെ നേരിടാൻ പേടിയുള്ളതുകൊണ്ട് അത് നിശബ്ദമാക്കാനുള്ള ഒരു തന്ത്രമാണ് ഇതൊരു പാറ്റേണാണ് അത് ശ്രദ്ധിക്കണം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ബോബി ചെമ്പടൂരുടെ കേസിൽ എനിക്കെതിരെയാണ് പരാതി രാഹുൽ മാക്കുട്ടത്തിനെതിരെ വന്ന ആദ്യ പരാതിയിൽ എനിക്കെതിരെയാണ് പരാതി ഇപ്പോൾ ഈ ഭർത്താവിനെതിരെ വരെ എനിക്കെതിരെയാണ് പരാതി അത് ചെയ്യുന്നത് ഇത് ഞാൻ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്ന അതിൽ എൻ്റെ ഫുൾ വീഡിയോയുടെ ട്രാൻസ്ക്രിപ്റ്റ് ഓരോ വരി കുത്ത് കോമ പറയുന്ന ട്രാൻസ്ക്രിപ്റ്റ് കൃത്യമായി കൊടുത്തിട്ടുണ്ട് ഇത് എന്തിനാ കൊടുത്തതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ പോലീസും പ്രോസിക്യൂഷനും കോടതിയിൽ ഞാൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് കള്ളം പറഞ്ഞു ഞാൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് കള്ളം പറഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ദേഷ്യം വന്നു കാര്യം ഞാൻ സത്യം പറയുന്ന ഒരുത്തനാണ് ഞാൻ അതുകൊണ്ട് ഞാൻ കോടതിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു ഇയാൾ കള്ളം പറയുകയാണ് പ്രോസിക്യൂഷൻ കള്ളം പറയുകയാണെന്ന് പറഞ്ഞു പെട്ടെന്ന് പ്രോസിക്യൂട്ടർ ഒന്ന് പുള്ളി പ്രതീക്ഷിച്ചില്ല പുള്ളി ഒന്ന് പരിങ്ങിയിട്ട് അല്ല അങ്ങനെയൊക്കെ തോന്നുന്ന രീതിയിൽ രാഹുൽ ഈശ്വർ പറഞ്ഞു അതായത് കോടതി പറഞ്ഞിട്ട് പ്രോസിക്യൂഷൻ പറയുകയാണ് അങ്ങനെയൊക്കെ തോന്നുന്ന രീതിയിൽ രാഹുൽ ഈശ്വർ പറഞ്ഞു അതുകൊണ്ട് വള്ളി പുള്ളി വിടാതെ ആ ട്രാൻസ്ക്രിപ്റ്റ് ഇനി നിങ്ങളോട് ആത്മാർത്ഥമായി ഞാനൊരു ചോദ്യം നിങ്ങളുടെ മനസ്സിൽ ചോദിക്കുകയാണ് ഈ അധിക്ഷേപമെന്ന് പറഞ്ഞില്ലേ ഞാൻ എന്ത് എന്തധിക്ഷേപിച്ചെന്ന് ഏതെങ്കിലും ഒരു വാക്കെങ്കിലും നിങ്ങൾ കേട്ടോ ഇവരുടെ ഫോട്ടോ ഞാൻ ഷെയർ ചെയ്തോ ഇവരുടെ ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്തോ ആദ്യം രണ്ട് പോലീസ് ആദ്യം ആ രണ്ട് വകുപ്പുകളാണ് പോലീസുകാരിട്ടത് ഇത് രണ്ട് നിലനിൽക്കില്ല എന്ന് കണ്ടപ്പം വളരെ വേഗമായിട്ടൊരു വകുപ്പ് സെക്ഷലി കളേർഡ് റിമാർക്സ് കാരണം അധിക്ഷേപിച്ചു ഏത് സെക്ഷലി കളേർഡ് റിമാർക്ക് പോലീസ് കോടതിയിൽ അത് പറയുന്നില്ല പകരം അധിക്ഷേപിച്ചു അധിക്ഷേപിച്ചത് വളരെ ഗൗരവതരമായ കുറ്റമാണ് ഇയാൾക്ക് ജാമ്യം കൊടുക്കരുത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന പ്രത്യേകിച്ച് നാളെ നിങ്ങൾ മീഡിയ കരുതെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ് ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ എന്നെ ലൈംഗികമായി അധിക്ഷേപിച്ചു അല്ലെങ്കിൽ അധിക്ഷേപ വീഡിയോ ചെയ്തു നാളെ നിങ്ങൾക്കെതിരെ വരില്ലേ ഒരു അധിക്ഷേപ വാർത്ത ചെയ്തു എന്ന് പറഞ്ഞാൽ പോരെ അതിന് പതിനാറ് ദിവസം അതായത് ലക്ഷണമൊക്കെ ആയതുകൊണ്ട് കൂടിയായിരിക്കാം പതിനാറ് ദിവസം ഞാൻ ജയിലിൽ കിടക്കേണ്ടി വന്നു ഇതിൻ്റെ പ്രശ്നം സ്ത്രീ സുരക്ഷ എന്ന ആശയത്തെ ഇവർ ദുരുപയോഗം ചെയ്യുകയാണ് തുടക്കത്തിൽ പറയുന്നത് എന്താ പറയാ അതിജീവിത എന്ന വാക്ക് വളരെ പ്രധാനമാണ് അതിജീവിത എന്ന വാക്കിന് അതിൻ്റെതായ ഒരു മൂല്യവും വിലയുമുണ്ട് ആ വാക്ക് നമ്മൾ മിസ്യൂസ് ചെയ്യരുത് മിസ് യൂസ് ചെയ്യുന്നതാണ് ഈ പരാതിക്കാരി അതുകൊണ്ടാണ് അവരെ വ്യാജ അതിജീവിത എന്ന് വിളിക്കുന്നത് ഇനി രണ്ട് നിങ്ങൾ തന്ന ആ പേജിലെ കോടതി ഉത്തരവ് ദയവായി ഒന്ന് നോക്കാം രാഹുൽ ഈശ്വരൻ്റെ അല്ല ഇത് ബഹുമാനപ്പെട്ട കോടതി രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ജാമ്യം നിഷേധിച്ച ഉത്തരവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം കൊടുത്ത ഉത്തരവല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം നിഷേധിച്ച ഉത്തരവാണ് അതിൽ പേജ് നമ്പർ പതിനാലിൽ ബഹുമാനപ്പെട്ട കോടതി പറയുന്നു ഈ പരാതിക്കാരി പറയുന്ന പീഡന ആരോപണം നിലനിൽക്കില്ല എന്ന് ഈ പരാതിക്കാരി പറയുന്ന പീഡന ആരോപണം നിലനിൽക്കില്ല എന്ന് പിന്നെ അവരെങ്ങനെ അതിജീവിതയാകുന്നത് സി അതിജീവിത എന്ന വാക്കിനൊക്കെ ഒരു വിലയില്ലേ ചുമ്മാടുത്ത് അങ്ങ് പ്രയോഗിക്കുകയാണോ ഏതെങ്കിലും പരാതി ആരെങ്കിലും ആർക്കെതിരെ കൊടുത്താൽ അവർ ഓട്ടോമാറ്റിക്കലി അതിജീവിതയാവൂ ഈ അതിജീവിത എന്ന വാക്ക് നമ്മുടെ നിയമസംവിധാനം നമ്മുടെ സമൂഹത്തിന് തരുന്നത് ഒരു പെണ്ണിന്റെ മാനവും പ്രൈവസിയും സ്വകാര്യതയും സംരക്ഷിക്കാനും അവൾ ജീവിതത്തിൽ നടത്തിയ പോരാട്ടങ്ങളെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനുമാണ് അതുകൊണ്ടാണ് ശ്രീ ദിലീപിനെ തെറ്റായി ഡ്രാഗ് ചെയ്യപ്പെട്ട കേസിൽ പൽസർ സുനി ശിക്ഷിക്കപ്പെട്ട കേസിൽ നമ്മുടെ നടി ഒരു അതിജീവിതയാണ് നമുക്കെല്ലാം പ്രിയപ്പെട്ട ആ നടി ഒരു ദുരനുഭവം നേരിട്ടു അതിന് തെളിവുകളുണ്ട് കോടതി അവരെ ശിക്ഷിച്ചു അവരൊരു അതിജീവിതയാണ് ഈ സ്ത്രീ എങ്ങനെയാണ് അതിജീവിതയാകുന്നത് ഈ സ്ത്രീ അതിജീവിത അല്ല എന്നും അതിജീവിത എന്ന പീഡന ആരോപണത്തിൽ ഉന്നയിക്കപ്പെട്ട വ്യക്തി അല്ല എന്നും ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് വരികയാണ് എന്നിട്ട് പോലും നിങ്ങൾ മാധ്യമങ്ങൾ എങ്ങനെ അവരെ അതിജീവിതയാക്കുന്നത് പരാതിക്കാരി എന്ന് വിളിക്കാം പ്രശ്നമൊന്നുമില്ല ഇനി ഇത് അത് എന്ന് അറിയില്ല ഇനി ഒരു കാര്യം കൂടെ നിങ്ങൾ മീഡിയയെ പറ്റിച്ചതാണോ എന്ന് എനിക്കറിയില്ല അതായത് നിങ്ങൾ മീഡിയക്കാരെ വിളിച്ച് സമ്മർദ്ദതന്ത്രമായി പരാതി കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മീഡിയക്കാരെ ആച്വൽ റിപ്പോർട്ട് ചെയ്യും എനിക്കറിയില്ല മീഡിയക്കാരെ തന്നെ ചോദിച്ചാൽ മതി ഞാനപ്പോൾ രാവിലെ തന്നെ പോയി പരാതി കൊടുക്കുകയും ഞാൻ ദൈവത്തെ ഓർത്ത് ഇത് പറയുന്നതിൻ്റെ റീസൺ അറിയാമോ ഞാൻ എനിക്ക് ജയിലിൽ കിടക്കുന്ന തരിയല്ല ഞാൻ ശബരിമല കേസിനെ കിടന്നിട്ടുള്ളതാണ് രണ്ടു മൂന്ന് തവണ ശബരിമല കേസിൽ ഇട്ടു അന്ന് നിരാഹാര സത്യാഗ്രഹം നടത്തി ഇത് ചെയ്യുന്നതൊന്നും എൻ്റെ വീട്ടിൽ അരിമേടിക്കാനല്ലല്ലോ ഇത് ചെയ്യുന്നത് എന്തെങ്കിലും എനിക്ക് വ്യക്തിപരമായ ഗുണമുണ്ടാകാൻ അല്ലല്ലോ ഏതെങ്കിലും ഒരു കോസിന് വേണ്ടിയല്ലേ കഴിഞ്ഞ തവണ ശബരിമല കേസിൽ എന്നെ അറസ്റ്റ് ചെയ്തിട്ടപ്പോൾ നിങ്ങൾ ആരെങ്കിലും കരുതിയോ നാല് ഒന്ന് എന്ന അഞ്ചംഗ ബെഞ്ചിന്റെ സുപ്രീം കോടതി വിധിന്യായം മാറും ഇന്ത്യയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് സുപ്രീം കോടതി ശബരിമലയ്ക്കെതിരെ ഒരു വിധിന്യായം തന്നത് മാറുമെന്ന് ഈ നാട്ടിലെ ആരെങ്കിലും കരുതിയോ ഈ നാട്ടിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയെങ്കിലും ആദ്യഘട്ടത്തിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തു എല്ലാവരും രാഷ്ട്രീയ പാർട്ടികളല്ല പ്രത്യേകിച്ച് നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളടക്കം സൈഡിൽ നിന്ന് പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്യുകയായിരുന്നു എന്നോടൊന്ന് പറയുന്നത് എന്താണെന്ന് അറിയാമോ നിന്നെ ട്രോൾ ചെയ്യാൻ നല്ലൊരു അവസരമാണ് ഞാൻ എന്നെ നെഞ്ചിൽ ചവിട്ടിയെ കയറൂ എന്ന് പറഞ്ഞത് ഞങ്ങളുടെ ചാനലിൽ കൂടെ വന്നിരുന്നു പറയണേ എന്ന് പറഞ്ഞ മീഡിയക്കാരുണ്ട് ഞാൻ ചോദിച്ചു അത് എന്തിനാണ് നാളെ അവിടെ സ്ത്രീകൾ കയറുമ്പം സൈഡ് ബൈ സൈഡ് ഈ ഫുട്ടേജ് വെച്ച് നിന്നെ ട്രോൾ ചെയ്യാനാണെന്ന് നമ്മുടെ സുഹൃത്തുക്കളാണ് പറയുന്നത് കേട്ടോ അങ്ങനെ മോശമായിട്ടൊന്നുമല്ല അന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചോ ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ വിധി ന്യായം മാറുമെന്ന് അത് മാറിയതിൻ്റെ കാരണം നമ്മൾ പറയണ സത്യമാണ് ആ സത്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേരിഫൈ ചെയ്യാൻ കഴിയുന്ന തൊട്ട് നോക്കാൻ കഴിയുന്ന സത്യമാണ് ഇത് തന്നാലോചിച്ച് നോക്കുക എന്നെ പതിനാറ് ദിവസം ജയിലിലിട്ടതിന് എന്തെങ്കിലും ന്യായമുണ്ട് ഒരു ന്യായവും ഇല്ല ഞാൻ ഫോട്ടോ ഷെയർ ചെയ്തു പോലീസുകാരെ പക്ഷെ ഇത്രയും അത്യാവശ്യം നന്നായി സംസാരിക്കുന്ന ആൾക്കാരാണ് ഞാനും മുകേഷെ പക്ഷേ പോലീസ് ചോദിച്ച ഒരു ചോദ്യത്തിന് മുമ്പിൽ കഴിഞ്ഞ തവണ ഞാൻ അടിപതറിപ്പോയി അത് സത്യമാണ് പോലീസുകാരൻ എന്നോട് ചോദിച്ചു ഞാനൊരു എ ഫോട്ടോ ഇട്ടിരുന്നു ആ പോലീസുകാർ എന്നോട് ചോദിക്കുകയാണ് ഇത് തൻ്റെ ഫോട്ടോ ആണെന്ന് പരാതിക്കാരിക്ക് തോന്നിയാൽ അല്ല എന്ന് ഞങ്ങൾ എങ്ങനെ പറയും ഞാൻ സാറേ അതെന്താ അങ്ങനെ ഉദ്ദേശിച്ചത് അല്ല ഇത് എൻ്റെ ഫോട്ടോ ആണെന്ന് ആ പരാതിക്കാരിക്ക് തോന്നുന്നതാണ് അല്ല എന്ന് ഞങ്ങൾ എങ്ങനെ പറയും അതുകൊണ്ട് നിങ്ങളുടെ ലാപ്ടോപ്പും മൊബൈൽ ഫോണും വേണം അത് എഫ് എസ് എല്ലിൻ്റെ റിപ്പോർട്ട് വരണോ എൻ്റെ ഓഫീസ് ലാപ്ടോപ്പാണ് കൊണ്ടുപോയത് എൻ്റെ മൊബൈൽ ഫോണാണ് കൊണ്ടുപോയത് ഞാൻ വീണ്ടും ഒന്നൊന്നര ലക്ഷം രൂപ മുടക്കി വേറെ ലാപ്ടോപ്പും മൊബൈൽ ഫോണും ഒക്കെ മേടിച്ചു ഇനി അത് ഒരു മൂന്നോ നാലോ അഞ്ചോ ആറോ മാസം കഴിഞ്ഞ് കിട്ടുകയായിരിക്കും അപ്പോൾ പ്രൊസീജിയർ വഴി മെനക്കെടുത്തുക ഇതാവരുത് നമ്മുടെ നിയമം അതായത് ഏതെങ്കിലും രീതിയിലുള്ള ചട്ടങ്ങളും നടപടികളും വഴി പ്രൊസീജിയർ ഉപയോഗിച്ച് ഒരു വ്യക്തിയെ ഹരാസ് ചെയ്യുക മെനക്കെടുത്തുക എന്നുള്ള സ്ട്രാറ്റജിയിലേക്ക് പോകരുത് എന്നുള്ളതാണ് പെട്ടെന്ന് ഞാനിതിൽ രണ്ടു മൂന്ന് പോയിന്റുകൾ വായിച്ച് നിങ്ങളുടെ ഇതിലേക്ക് വരാം രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിലെ പരാതിക്കാരി ദൈവത്തെ ഓർത്ത് പരാതിക്കാരി ഇരയല്ല അതിജീവിതയല്ല പരാതിക്കാരി മാത്രമാണ് രാഹുൽ ഈശ്വർ പറയുന്നതല്ല കോടതിയുടെ വിധിയാണ് അവരൊരു പരാതിക്കാരിയാണ് ആ പരാതിക്കാരിയെ നിങ്ങൾ അതിജീവിതാന്ന് വിളിക്കുമ്പോൾ യഥാർത്ഥ അതിജീവിതകളോട് നിങ്ങൾ അനീതി ചെയ്യുകയാണ് കാര്യം യഥാർത്ഥത്തിൽ വേദനയും വിഷമവും അനുഭവിച്ച യഥാർത്ഥത്തിൽ പീഡനം അനുഭവിച്ച സ്ത്രീകളോട് നിങ്ങൾ അനീതി ചെയ്യുകയാണ് രാഹുൽ മാങ്കൂട്ടത്തുള്ള കേസിലെ പരാതിക്കാരി എനിക്കെതിരെ വ്യാജ പരാതി ഉന്നയിച്ചത് സംബന്ധിച്ച് ഞാൻ പോലീസിൽ പരാതി നൽകി ഈ രണ്ട് സെക്ഷൻസ് ദൈവത്തെ ഓർത്ത് എല്ലാ ആണുങ്ങളും പ്രത്യേകിച്ച് കുടുംബവും അല്ലെങ്കിൽ കുട്ടികളും സഹോദരങ്ങളും മക്കളും എന്താ പറയണേ ഭർത്താവും ബോയ്ഫ്രണ്ടും അല്ലെങ്കിൽ അച്ഛനും ഒക്കെയുള്ള സ്ത്രീകളും ഓർത്തിരിക്കണം ഐ പി സി ഇരുന്നൂറ്റി പതിനൊന്ന് ബി എൻ എസ് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് കള്ള പരാതി കൊടുത്ത് ഒരാളെ ഇൻജോർ ചെയ്യാൻ ശ്രമിച്ചു അല്ലെങ്കിൽ ഒരാളെ ഒരാളെ എന്താ കള്ള പരാതിയിൽ കൊടുക്കാൻ ശ്രമിച്ചു എന്നുള്ള എൻ്റെ വകുപ്പുകളാണ് എനിക്കെതിരെയുള്ള സെക്ഷന് ഒരു വർഷമേ തടവുള്ളൂ ഈ സെക്ഷനും മൂന്ന് വർഷം മുതൽ അഞ്ച് വർഷം വരെ തടവുള്ള സെക്ഷനാണ് ഇവരത് സ്വീകരിച്ച് പരാതി എടുക്കുമെന്നൊന്നും എനിക്ക് പ്രതീക്ഷയില്ല കേട്ടോ പക്ഷേ അത് കൊടുത്തിടണം ഇത് പോലീസുകാർ നടപടി നടപടിയെടുക്കുമെന്നുള്ള വലിയ പ്രതീക്ഷയിലൊന്നും അല്ല അത് പോലീസുകാരനെയും കുറ്റമല്ല നമ്മുടെ സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ് ആ ആ ഇരുന്നൂറ്റി പതിനൊന്ന് ബി എൻ എസ് ഇരുന്നൂറ്റി നാല്പത്തി എട്ട് പ്രകാരം ഞാൻ പരാതി കൊടുത്തു പരാതിക്കാരിയുടെ ഇതാണല്ലേ പോയിന്റ് പരാതിക്കാരിയുടെ ഭർത്താവിന്റെ വെളിപ്പെടുത്തലിൽ പ്രകോപിതയായിട്ടാണ് എനിക്കെതിരെ പരാതി നൽകിയത് രാഹുൽ ഈശ്വർ തെറ്റൊന്നും ചെയ്തിട്ടില്ല രാഹുൽ ഈശ്വറിനോട് ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് ഭർത്താവിന്റെ വീഡിയോ വന്നിട്ടുള്ള വസ്തുതയും ചൂണ്ടിക്കാട്ടും ഡിസംബർ നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ജാമ്യം നിഷേധിച്ച വിധി പ്രകാരം പരാതിക്കാരി അതിജീവിത ഈ അവസരത്തിൽ പീഡനാരോപണം നിലനിൽക്കില്ല എന്ന് പതിനാലാം പേജിൽ കോടതി തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട് നിർബന്ധിത ഗർഭചിത്രം മാത്രമേ നിലനിൽക്കൂ അതിന് ഈ അതിജീവിത എന്ന് പറയുന്ന ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്യുന്ന വകുപ്പിന്റെ പ്രൊട്ടക്ഷനും ഇല്ല അതായത് ആരുടെ പേരാണ് നമ്മൾക്ക് പറഞ്ഞുകൂടാത്തത് ആരെയാണ് എന്നോ വിറ്റീമെന്നോ ഇരയെന്നോ വിളിക്കുന്നത് സെക്ഷലി റിലേറ്റഡ് ഒഫൻസസിന് ഭവിച്ച അല്ലെങ്കിൽ സെക്ഷലി റിലേറ്റഡ് ഒഫെൻസ് ഏത് പെൺകുട്ടിക്കെതിരെ നൽകിയോ അവളെയാണ് നമ്മൾ സർവൈവർ എന്നോ അല്ലെങ്കിൽ നമ്മൾ ഇര നോക്കെ വിളിക്കുന്നത് ഇത് യഥാർത്ഥത്തിൽ ആ സെക്ഷനിൽ വരുന്നൊരു കാര്യമല്ല അതുകൊണ്ട് തന്നെ ആ പതിനാലാം പേജിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയും അത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് ഇനി രണ്ട് ഏറ്റവും പ്രധാനം ദൈവത്തെ ഓർത്ത് മാധ്യമങ്ങൾ അവളോടൊപ്പം അല്ല നിൽക്കേണ്ടത് അവനോടൊപ്പവും അല്ല നിക്കേണ്ടത് മാധ്യമങ്ങൾ നിൽക്കേണ്ടത് സത്യത്തോടൊപ്പമാണ് ഈ അവളോടൊപ്പമൊന്നും അവനോടൊപ്പമൊന്നും പറയാതെ സത്യം എന്താണോ നാളെ ജെനുവിൻ പീഡന പരാതികൾ വരാം അവരോടൊപ്പം നമ്മൾ നിൽക്കണം നാളെ യഥാർത്ഥത്തിൽ എങ്ങനെ അങ്ങനെയാണ് കുൽദീപ് സിംഗ് സെങ്കാർ എന്ന് പറയുന്ന തലത്തിൽ ഉണ്ടാവോ റേപ്പ് കേസിലെ വ്യക്തി ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചു ആ പെൺകുട്ടിയുടെ അച്ഛനെ കൊന്നു ആ പെൺകുട്ടിയുടെ രണ്ട് റിലേറ്റീവ്സിനെ കൊന്നു അയാളാണ് ഇപ്പോഴും ഒരു എം എൽ എ ആണ് അയാളാണ് ഇപ്പോഴും ജയിലിൽ കിടക്കുന്നത് ഒരു ആലോചിച്ച് നോക്കുക അതിൻ്റെ തീവ്രത ആലോചിച്ച് നോക്കുക ഒരു പെൺകുട്ടിയെ ജോലിക്ക് എന്ന് പറഞ്ഞ് ആ സമയത്ത് റേപ്പ് ചെയ്തു ഈ കേസ് കൊടുത്തു എന്ന് പറഞ്ഞ് ആദ്യം അച്ഛനെ കൊടുക്കാൻ നോക്കി എന്നിട്ട് അച്ഛനെ പോലീസ് കസ്റ്റഡിയിൽ കൊന്നു പിന്നീട് ഇവളുടെ രണ്ട ബന്ധുക്കൾ ആക്സിഡൻറ് ഉണ്ടാക്കി അവരെ കൊന്നു അങ്ങനെ ഒരു എം എൽ എ നമ്മുടെ സുപ്രീം കോടതിയിൽ സുപ്രീംകോടതിയുടെ വിമർശനമേറ്റ് അതിൽ കിടക്കുന്നുണ്ട് അതാണ് ഈ അർണബ് ഗോസ്വാമിയൊക്കെ ഇടക്കിടയ്ക്ക് ഹൈലൈറ്റ് ചെയ്തത് ജെനുവിൻ കേസുകളുണ്ട് ഇല്ലെന്ന് ആരും പറയുന്നില്ല അപ്പോൾ അവളോടൊപ്പമോ അവനോടൊപ്പമല്ല സത്യത്തോടൊപ്പം നിൽക്കണം അങ്ങനെ പലപ്പോഴും നിൽക്കാത്തത് ഈ മെൻസ് കമ്മീഷൻ അടക്കമുള്ള കാര്യങ്ങളുടെ ആ ഒരു പരാതി ും കൂടെ ആരുമില്ല ഞാൻ പറഞ്ഞു അവസാനിപ്പിക്കുമ്പോ ഒറ്റ ചോദ്യമാണ് നിങ്ങളോട് ചോദിക്കുന്നത് നമ്മളല്ല ഞാനും മാധ്യമപ്രവർത്തകനാണ് പ്രതിരോധ വർഷമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ എല്ലാം മീഡിയയിലേക്ക് വന്ന ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഒരു ആദർശവും സത്യവും ഒക്കെ വിശ്വസിച്ച് എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാന്ന് വിശ്വസിച്ചല്ലേ ഈ പ്രൊഫഷനിലേക്ക് വരുന്നത് എന്തെങ്കിലും നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഒരു ചേഞ്ച് ഈ ലോകത്തിനുണ്ടാക്കാം എന്തെങ്കിലും നമ്മളാൽ കഴിയുന്ന സമൂഹത്തിന് പോസിറ്റീവായി ചെയ്യാം എന്തെങ്കിലും സത്യത്തിനൊരു ആദർശത്തിലും ഇടതോ വലതോ മധ്യമോ ഏതെങ്കിലും ഒരു ആദർശത്തെ വിശ്വസിച്ചിട്ടൊക്കെ ആയിരിക്കുമല്ലോ നിങ്ങളും വരുന്നത് ആ ആദർശത്തിൻ്റെ ഒരു കണിക സത്യം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ് ഈ പെൺകുട്ടി പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ സത്യസന്ധമായി നിങ്ങൾ ചിന്തിക്കണം ഈ പെൺകുട്ടി പറയുന്നതിന് എന്തെങ്കിലും കാര്യമുണ്ടോ യഥാർത്ഥത്തിൽ വിമർശിക്കുന്നവരെ ഭീഷണിപ്പെടുത്തി ഇല്ലാതാക്കാൻ നോക്കുന്നതിൻ്റെ ഏറ്റവും നല്ല പതിപ്പല്ലേ നമ്മൾ കാണുന്നത് അതുകൊണ്ട് ഈ കേസിൽ ബഹുമാനപ്പെട്ട മീഡിയ ബഹുമാനപ്പെട്ട കോടതി ബഹുമാനപ്പെട്ട സോറി ബഹുമാനപ്പെട്ട കോടതി ബഹുമാനപ്പെട്ട മീഡിയ ബഹുമാനപ്പെട്ട പോലീസ് അടക്കമുള്ള ആൾക്കാർ ഈ വിഷയത്തിൻ്റെ സത്യസന്ധമായ കാര്യങ്ങൾ ചെയ്യണം ഇനിയും ജയിലിൽ പിടിച്ചിടാനുള്ള പരിപാടികളല്ല നോക്കേണ്ടത് ഭരണഘടന എനിക്ക് ഉറപ്പ് തരുന്ന മൗലിക അവകാശമായ ആവിഷ്കാര സ്വാതന്ത്ര്യം വിമർശന സ്വാതന്ത്ര്യം ആർട്ടിക്കൾ പത്തൊമ്പതിൻ്റെ പരിധിയിൽ വരുന്നതിന് ഉള്ളിൽ നിന്നുകൊണ്ടും റീസണബിൾ റെസ്ട്രിക്ഷൻസ് അതാ അഥവാ യുക്തിസഹമായ അത് ആ കാര്യകാരണ അടിസ്ഥിതമായ റെസ്ട്രിക്ഷൻസിനുള്ളിൽ നിന്നുകൊണ്ടുമാണ് ഞാൻ പറഞ്ഞത് എന്ന് ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു ഒരു അധിക്ഷേപവുമില്ല ഒരു സെക്ഷലി ഇല്ല ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഇട്ടിട്ടില്ല ഒരു കാര്യം കൂടി ആലോചിക്കണം ഇടുന്നതിൽ പോലും പ്രശ്നമില്ല എന്നിട്ട് പോലും ഞാൻ ചെയ്യുന്നില്ല കാര്യം ആ പെൺകുട്ടി അതിജീവിതയല്ല എന്തിന് ആ പെൺകുട്ടിയുടെ ഹസ്ബൻഡ് ഇട്ട വീഡിയോ ഞാൻ ലൈക്ക് ചെയ്തു പോലും ഇല്ല എന്നെ സപ്പോർട്ട് ചെയ്തിട്ട വീഡിയോ ആണ് ഇനി ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ ഗൂഢാലോചന ഉണ്ടെന്ന് പറയും നമ്മുടെ നാട്ടിൽ കള്ളക്കേസ് എടുത്ത് എതിർ സ്വരങ്ങളെ ഇല്ലാതാക്കുന്ന ഈ പ്രവണത അവസാനിക്കണം അതായത് പോലീസ് കേസുകളെ ഹരാസ്മെന്റിന്റെ ടൂൾ ആയിട്ട് അതാണ് നമ്മൾ പോറ്റിയെ കയറ്റി എന്ന പാട്ടിൽ കണ്ടത് മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് കള്ളപരാതി ഇടുന്നു അത് ദൈവസഹായിച്ച് മീഡിയയുടെ എല്ലാം സ്റ്റാൻഡ് കൊണ്ടുകൂടിയാണ് അതുകൂടിയാണ് മീഡിയയോട് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ മീഡിയക്കാരുടെ സ്റ്റാൻഡ് പോലീസുകാർ സ്ഥിരവിരുദ്ധ കാണുന്നുണ്ട് നിങ്ങൾ വിശ്വസിക്കുന്നതിനാ നിങ്ങളാരും എനിക്ക് അറിയില്ല ഇവിടെ ആരെങ്കിലും പോലീസ് സ്റ്റേഷനിൽ കിടന്നിട്ടുണ്ടോ പോലീസ് അവിടെ യാത്ര ഉണ്ടോ പോലീസ് ജയിലിൽ കിടന്ന ആളുന്ന രീതി പറയുക സൈബർ സ്റ്റേഷനുള്ളിൽ കടന്നാറുന്ന രീതി പറയുക ഇവർ നിങ്ങൾ ഒപ്പിയെടുക്കുന്ന അഭിപ്രായം പറയുന്ന മുഖ്യധാരാ ചാനലുകൾ നാലോ അഞ്ചോ മാറി മാറി കാണുന്ന പോലീസുകാരെ ഞാനവിടെ കണ്ടുപോകും നല്ലതാണ് ഒരു പൊതുജനത്തിന്റെ പൾസ് നിങ്ങൾ എടുക്കുന്ന സ്റ്റാൻഡ് കോടതിയെയും കോടതി എന്ന് പറയുന്നില്ല കോടതി കോടതി ഇഷ്ടപ്പെടില്ല നിങ്ങൾ എടുക്കുന്ന സ്റ്റാൻഡ് നിയമ സംവിധാനത്തെയും പോലീസിനെയും സ്വാധീനിക്കുന്നുണ്ട് പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥര് വരെ എന്റെ വൈഫൊക്കെ പറയാം ആ ചാനൽ ഇങ്ങനെ പറഞ്ഞു വരെ പറയുന്നുണ്ട് മീഡിയയുടെ പവർ അതാണ് പോലീസും പ്രോസിക്യൂഷനും കള്ളം പറയുകയാണെങ്കിൽ പ്രതിരോധമായിട്ട് വർക്ക് ചെയ്യേണ്ടതാണ് മീഡിയയും കോടതികളും ആ പ്രതിരോധമായിട്ട് വർക്ക് ചെയ്തില്ലെങ്കിൽ ആരെയും കള്ളക്കേസിൽ കൊടുക്കാവുന്ന ദുരവസ്ഥ ഉണ്ടാകും വെറുതെ പേരും ഊരും നാളുമില്ലാത്ത ഒരു പരാതി വെച്ച് ആരെയും കൊടുക്കാം ഈ സ്പേസ് മിസ് യൂസ് ചെയ്യാൻ ദൈവത്തെ ഓർത്ത് സമ്മതിക്കണം ഇത് എനിക്ക് വേണ്ടി മാത്രമല്ല ഞാൻ സ്ഥിരം പറയാറുണ്ട് ഞാനിത് ചെയ്യുന്ന ഒരുപാട് പേർ എന്നോട് ജയിലിൽ പോയപ്പം എൻ്റെ കൂടെ നിന്ന് ചില പോലീസുകാർ സെൽഫി അടക്കം എടുത്തു ഞാനിപ്പം അവരോട് പറഞ്ഞു സാറേ ഈ കള്ളക്കേസുകൾ ഒരു ഇഷ്യൂ ആണ് ഞാൻ ഈ പ്രവർത്തിക്കുന്ന എനിക്ക് വേണ്ടി മാത്രമല്ല എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് വീട്ടിൽ രണ്ട് ആൺകുട്ടികൾ വളർന്നു വരുന്നുണ്ട് എനിക്ക് പേടിയുണ്ട് നാളെ അവർക്കെതിരെ കള്ളക്കേസ് ഒരു ആരെങ്കിലും കൊടുത്താൽ പോരെ അവന് നാളെ ഒരു അഫയർ ബ്രേക്ക് ചെയ്യുമ്പോഴായിരിക്കും അവൻ്റെ സ്കൂളിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴായിരിക്കും കോളേജിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴായിരിക്കും ഈ കള്ളക്കേസുകൾ അവസാനിപ്പിക്കണം എന്തെങ്കിലും രണ്ടോ മൂന്നോ ചോദ്യങ്ങളുണ്ടെങ്കിൽ പരിധിക്കുള്ളിൽ നിന്ന് ഞാൻ മറുപടി എനിക്ക് വീണ്ടും ജാമ്യം നിഷേധിക്കാനായി കോടതിയിൽ കയറി പ്രോസിക്യൂട്ടർ പറയുകയാണ് പോലീസ് റിപ്പോർട്ട് വന്നിട്ടില്ല എന്റെ ഫ്രണ്ടിൽ വെച്ചാണ് പോലീസുകാരെ പയാളെ വിളിച്ചത് അതായത് എന്റെ ഫ്രണ്ടിൽ വെച്ച് പോലീസുകാർ വീണ്ടും ഇതറിഞ്ഞ പയാളെ വിളിച്ചത് ഞങ്ങള് രാവിലെ റിപ്പോർട്ട് കൊണ്ട് തന്നല്ലോ അതായത് ബേസിക്കലി ഞാൻ രണ്ടു മൂന്ന് ദിവസം കൂടെ ജയിലിൽ കിടക്കട്ടെ ഇതാണ് ഉദ്ദേശം അനീതിയല്ലേ നമ്മുടെ ശത്രുക്കൾക്ക് നമ്മൾ അങ്ങനെ ചെയ്യാമോ സി അവിടെയാണ് പറഞ്ഞ് അവസാനിപ്പിക്കാൻ ശബരിമല കൊള്ളയുടെ വിഷയം വരികയാണ് ഞാൻ എല്ലാ ടി വി ചാനലും ചർച്ച ചെയ്യുന്നതാണ് ഞാൻ സി പി എമ്മിനെ അനുകൂലിക്കുന്ന വ്യക്തിയല്ല സി പി എം വിരുദ്ധനാണ് ഇടതു വിരുദ്ധനായ ഒരു വലതുപക്ഷ ഹിന്ദു ആക്ടിവിസ്റ്റാണ് ഞാൻ ഞാൻ പക്ഷേ ഒരിക്കലും കടകംപള്ളി സാറിനെ ആക്രമിക്കില്ല കാര്യം കോടതി ഇങ്ങനെ പറഞ്ഞിട്ടില്ല എനിക്ക് ശക്തമായ എതിർപ്പുള്ള വ്യക്തിയാണ് ശ്രീ പിണറായി വിജയൻ വർഗം നമ്മുടെ മുഖ്യമന്ത്രി പുള്ളി കാരണം മൂന്നോ നാലോ പ്രാവശ്യം എന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ശബരിമല കേസ് അടക്കം ഞാൻ ആഴ്ചകളോളം ജയിലിൽ കിടന്നുണ്ട് പക്ഷേ അദ്ദേഹത്തിനെതിരെ ഇല്ലാത്തൊരു കള്ളം ഞാൻ പറയില്ല കോടതി വിധി വരാതെ എന്തുകൊണ്ടാണ് ചില മാന്യതകൾ നമ്മൾ കീപ്പ് പി ഇല്ലെങ്കിൽ എന്താ അവസ്ഥ അതായത് ഇപ്പം നമ്പക്ക് അറിയുമോ കിട്ടിയ ഒരു വരി പരമാവധി വിപുലീകരിച്ച് മറുഭാഗത്തെ ആക്രമിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ സ്ത്രീയെ കൊന്നു കളയുമെന്ന് വരെ പറഞ്ഞു അങ്ങനെയല്ല പുള്ളി പറഞ്ഞത് പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രിയാണ് ഇലക്ഷൻ്റെ ദിവസം അതോ എന്ന് പറയുന്നത് അദ്ദേഹത്തിന് രാഷ്ട്രീയ താല്പര്യങ്ങൾ കാണാം പക്ഷെ നമുക്കത് ഉണ്ടാവരുതല്ലോ കാര്യം ഇത് ആർക്കെതിരെയും പ്രയോഗിച്ചുകൂടി ഇപ്പം ശ്രീ ദിലീപിന്റെ കേസ് ശ്രീ ദിലീപ് നിരപരാധിയാണെന്ന് കോടതി പറഞ്ഞു ഒരു വിഭാഗം മാധ്യമങ്ങൾ അദ്ദേഹത്തെ വിടാൻ തയ്യാറാണ് എന്തെങ്കിലും തെളിവ് കയ്യിലുണ്ടായിട്ടാണ് കാര്യം ഇതങ്ങ് വ്യാപകമായി പ്രചരിപ്പിക്കുക ഇനി അതും കൂടെയാണ് ഇതാണ് എന്നോട് ദേഷ്യം കാര്യം ഞാൻ ഇവരുടെ മീഡിയ നറേറ്റീവുകൾ പൊളിക്കുന്നു അത് ബോബി ചെമ്പണ്ണൂരിൻ്റെ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ ഇന്നലെ ആ ചെറുപ്പക്കാരൻ്റെ കേസിൽ പരാതിക്കാർ പറയുന്ന മീഡിയ നറേറ്റീവുകൾ പൊളിക്കുന്നു പരാതിക്കാരെ ഈ പുരുഷന്മാരെ അധിക്ഷേപിക്കാനോ ടാർണിഷ്യാനോ അനുവദിക്കുന്നില്ല ഞാൻ അവർക്ക് വേണ്ടി എന്നാൽ കഴിയുന്ന ഒരു കവചം പോലെ പ്രവർത്തിക്കുന്നു ഇതാണ് ദേഷ്യം ഇത് തന്നെയാണ് മുകേഷിന്റെ കേസിൽ സംഭവിച്ചത് ഇത് തന്നെയാണ് വേറൊരാളുടെ കേസിൽ സംഭവിക്കുന്നത് അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു ചോദ്യം എങ്കിലും ചോദിക്കണം ഞാൻ അവസാനിപ്പിക്കാം ഇല്ലെങ്കിൽ എന്താ അറിയാമോ ഈ കാര്യങ്ങൾ ജനങ്ങൾ അറിയണം ഞാനിപ്പോൾ മുകേഷിനും കൂടെ ഞാനും മുകേഷും ഒക്കെ മിഷൻ മെൻസ് കമ്മീഷനു വേണ്ടി പോരാടുന്നവരാണ് മുകേഷിൻ്റെ എതിരെ ഒരു വ്യാജ പരാതി വന്നപ്പം ഫ്രണ്ട് പേജിൽ വാർത്ത പരാതി തെറ്റാണെന്ന് കോടതി പറഞ്ഞ് ആ സെക്ഷൻ എടുത്തു മാറ്റിയപ്പോൾ വാർത്തയില്ല നാളെ മുകേഷ് എന്നായിരുന്നെന്ന് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ ഈ വ്യാജ പോക്സോ കേസല്ലേ വരുവുള്ളൂ ഇയാളുടെ വീട്ടിലും അമ്മയില്ലേ ഇയാളുടെ വീട്ടിലും മക്കളില്ലേ സി അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് വന്ന് ആലോചിച്ച് നോക്കും നിങ്ങൾ ഒരു വ്യാജ പോക്സോ കേസിൽ പെട്ടുപോയിന്നിരിക്കട്ടെ നിങ്ങൾക്കെതിരെ ഇതേ ഒരു വ്യാജ പരാതി വന്നു എന്നിരിക്കട്ടെ നാളെ നമ്മൾ ഗൂഗിളിലോ ഫേസ്ബുക്കിലോ സോഷ്യൽ മീഡിയയിലോ പോകുമ്പം പോക്സോ പ്രതി ഇങ്ങനെയാണ് ഫോട്ടോ എനിക്കെന്ന് പറഞ്ഞിട്ട് മരിച്ചു സി ഇത് ജീവിതത്തിലെ അനുഭവിക്കുമ്പോഴേ വേദന മനസ്സിലാവും നമ്മുടെ മകനോ നമുക്കോ നമ്മുടെ സഹോദരനോ അച്ഛനോ ഒക്കെ അങ്ങനെ കള്ള ആരോപണം വരുമ്പോഴേ നമുക്കിതിൻ്റെ പൊള്ളൽ മനസ്സിലാവും ഞാൻ കോടതിയിൽ ശബ്ദമുയർത്തി സംസാരിച്ചതിന് അവിടുത്തെ അഡ്വക്കേറ്റ്സ് ഒക്കെ എന്നെ വിമർശിച്ചു ഞാൻ പറഞ്ഞു സാറേ നമുക്ക് നേരെ കള്ളാരോപണം വരുമ്പോഴേ നമുക്ക് അതിൻ്റെ പൊള്ളലറി ഞാൻ പറയാത്ത കാര്യങ്ങൾ പ്രോസിക്യൂട്ടർ കോടതിയിൽ ഒന്നും അറിയാം ഞാൻ ബഹളം വെച്ച് പറയുന്നത് സാർ അങ്ങനെ ദാറ്റ്സ് റോങ് ഹീ ഇസ് ലൈംഗ് എന്ന് പറഞ്ഞപ്പോൾ പ്രോസിക്യൂട്ടർ അപ്പം മാറ്റി ആ അങ്ങനെയൊക്കെ തോന്നുന്ന രീതിയിൽ പറയുന്നുണ്ട് ചാനൽ ചർച്ചകളിൽ പറയുന്നത് പോലെയാണ് കോടതി വിരളികളിൽ പറയുന്നത് സി എന്നിട്ട് ഭയങ്കര എന്നിട്ട് അടുത്ത കള്ള ഇയാളൊരു ഇയാളൊരു നിരന്തര കുറ്റവാളിയാണ് അയാളൊരു ഭയങ്കര സീരിയസ് അപ്പോൾ കോടതി ചോദിച്ചു എന്താ കേസെന്ന് അത് വേറെ ചില കേസുണ്ട് ശബരിമല കേസാണ് ശബരിമല കേസാണ് നിൽക്കുന്നത് അപ്പോൾ അപ്പം കോടതി എന്നിട്ട് എന്റെ വിധിനായത്തിൽ എഴുതിയിട്ടുണ്ട് ഒരു ഡീറ്റെയിൽസ് ഞങ്ങൾ ഇതിനോട് പറഞ്ഞിട്ടില്ല ഇത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ ബാംഗ്ലൂർ നിന്ന് പുതിയൊരു വ്യാജ പരാതി കൊണ്ടുവന്നല്ലോ ആ കാര്യത്തിലും ചെയ്തത് എന്നിട്ട് കോടതി എന്ന് പറഞ്ഞു ഇതിന് ഞങ്ങൾക്ക് സംശയമുണ്ട് കോടതി എന്താ പറഞ്ഞത് ഇതിൽ ഞങ്ങൾക്ക് സംശയമുണ്ട് ഈ ട്രാപ്പ് ചെയ്യുന്ന പരിപാടി അവസാനിപ്പിക്കണ്ടേ ദയവായി ആലോചിക്കുക ഗ്രീഷ്മ ഗ്രീഷ്മ കൊന്നത് ശരിയാന്ന് പറഞ്ഞ കെ ആർ മീരാ മാഡം വലിയ എഴുത്തുകാരിയാണ് പറഞ്ഞ എഴുത്തിനൊക്കെ വലിയ ബഹുമാനമാണ് ആ ഷാരൻ കൊന്നതിനെ ഷാരനെ കൊന്നത് നന്നായി ചില സമയത്ത് അങ്ങനെ വിഷം കലക്കി കൊടുക്കേണ്ടി വരും എന്ന് പോലും പറഞ്ഞൊരു വ്യക്തിക്കെതിരെ എന്തെങ്കിലും എഫ്ഐആർ ഇടുന്നില്ല ഞാൻ പതിനാറ് ദിവസമാണ് ജയിലിൽ ഒരാളെ കൊല്ലുന്നതിനെ ന്യായീകരിച്ച ഒരാളെ കൊല്ലുന്നതിനെ വിഷം കലക്കി കൊടുക്കുന്നതിനെ ന്യായീകരിച്ച മീരാഭാരത്തിനെതിരെ കേസില്ല അല്ലെങ്കിൽ ആരോ മൾട്ടിപ്പിൾ ആരോപണങ്ങളും ഡ്രഗ്സും ഉള്ള വേടന്റെ പേരിൽ എന്താ പറയണേ വേടൻ ജയിലിൽ പോകുന്നില്ല രാഹുൽ ഈശ്വർ പോകുന്നതിന്റെ കാര്യം പുരുഷന്മാർക്ക് കവചമായി നിൽക്കാൻ ഞങ്ങളെ പോലുള്ള കുറെ പേരുണ്ട് ഞങ്ങളെ ദുർബലപ്പെടുത്താനുള്ള ശ്രമമാണ് അതുകൊണ്ട് അവസാനിപ്പിക്കുമ്പോൾ ഒറ്റ കാര്യം മാത്രം നിങ്ങളുടെ മനസ്സിലെ സത്യസന്ധതയോടാണ് ഞാൻ അപ്പീൽ ചെയ്യുന്നത് നിങ്ങളുടെ മനസ്സിലെ ആ സത്യസന്ധത മനസാക്ഷി നീതി ഇത് നമ്മൾ പോരടിച്ചില്ലെങ്കിൽ നാളെ നിങ്ങളുടെ മക്കളും നമ്മളുമടക്കം സേഫ് അല്ലെന്ന് ഓർപ്പിപ്പിക്കുന്നു ജയ് ഗാന്ധി ജയ്